ഇൻഫ്ലുവൻസേഴ്സിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഇതുപോലെ ഒരുപാട് തുറന്നു കാട്ടപ്പെട്ട ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ടെങ്കിലും, അഭിജിത്ത് തന്നെ തുറന്നു കാട്ടിയ ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ടെങ്കിലും സ്റ്റിൽ അവർ ഒന്നല്ലെങ്കിൽ അടുത്ത വേറൊരു സാധനം പ്രൊമോട്ട് ചെയ്ത് അതിൻ്റെ അത് നല്ലതാണോ അല്ലെങ്കിൽ അത് എങ്ങനെയായിരിക്കും ആ ആൾക്കാരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് എന്നൊന്നും ആലോചിക്കാണ്ട് പ്രൊമോട്ട് ചെയ്യുന്ന ആൾക്കാർ ഇപ്പോഴും ഒരുപാടുണ്ട്.
അതായത് എല്ലാവർക്കും ഒരു വിചാരമുണ്ട് ഈ ഇൻഫ്ലുവൻസേഴ്സ് നാട്ടിൽ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് വീഡിയോ ചെയ്യുന്നത്, അങ്ങനത്തെ.
ഉം.
അങ്ങനെയൊന്നുമല്ല, എല്ലാവരും പൈസയ്ക്ക് വേണ്ടിയിട്ട് തന്നെ ചെയ്യുന്നത്. ചിലർക്ക് പൈസ ഒരു നല്ല രീതിക്ക് ഉണ്ടാക്കണം എന്നുണ്ടാവുള്ളൂ, ചിലർക്ക് അങ്ങനെ ഉണ്ടാവില്ല. ചിലർക്ക് ആരെ പറ്റിച്ചിട്ടാണെങ്കിലും പൈസ ഉണ്ടാക്കിയാൽ മതി എന്നുണ്ടാവുള്ളൂ.
ഉം.
അത്രയേ ഉള്ളൂ വ്യത്യാസം.
പിന്നെ ഈ കോണ്ടന്റ് ക്രിയേറ്റേഴ്സ് വലിയ വലിയ ഗിവ് അവേസ് കൊടുക്കത്തില്ലേ, അത് എങ്ങനെയാണിത് ഹാപ്പൻ ചെയ്യുന്നത്?
പിന്നെ
ഇത്രയും വലിയ ഗിവ് അവേസ് എങ്ങനെ?
ഈ ഇടയ്ക്ക് ഒരു മെയിൻ ഗിവയുടെ ഒരു മെയിൻ ഒരാളുണ്ടല്ലോ, നാല് മില്യൺ ഫോളോവേഴ്സ് ഉള്ള ഒരാൾ, പുള്ളി പുള്ളിയുടെ വീഡിയോ ഞാൻ ഈ ഇടയ്ക്കൊന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ചെയ്ത് കഴിഞ്ഞിട്ട് എൻ്റെ അക്കൗണ്ട് അടിച്ചു പോയിട്ടുണ്ടായിരുന്നു.
ഉം. അതെ, അത് നമ്മൾ സംസാരിക്കണം.
അതായത് ഈ പറയുന്ന ആള് അയാൾ അയാളുടെ വീഡിയോയിൽ ചെയ്തിരിക്കുന്നത് പത്ത് ലക്ഷം പത്ത് പേർക്ക് കൊടുക്കുക, ഏത് ഒരു കോടി രൂപയെ.
ഉം.
ഏഹ് ഇതെങ്ങനെയാണ് കൊടുക്കുന്നത്, എവിടെ നിന്നാണ് ആ ഫണ്ട് വരുന്നത് എന്നൊക്കെ ഞാൻ എൻ്റെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അത് തട്ടിപ്പിൻ്റെ ഫണ്ടാണ് എന്നുള്ളത് ഞാൻ പ്രൂഫ് അടക്കം വെച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾ വന്ന് കമൻറ്റ് ഇട്ടിരിക്കുന്നത് ഇത് തട്ടിപ്പാണെന്ന് നിങ്ങൾ പ്രൂവ് ചെയ്യുന്നു, പ്രൂവ് പ്രൂഫല്ലേ കാണിച്ചത്. അതായത് അവർക്ക് ഈ പറയുന്ന ഫണ്ടിൻ്റെ സോഴ്സോ അതൊന്നും അറിയണ്ട, എങ്ങനെയെങ്കിലും വീഡിയോ ചെയ്യുക, ഈ പറയുന്ന ഒരു കോടി കൊടുക്കുമ്പോൾ അതിൻ്റെ ഒരു പത്തിരുപത് ശതമാനമെങ്കിലും കമ്മീഷൻ കിട്ടും, അത് വാങ്ങിക്കുക എന്നുള്ളത് തന്നെയുള്ളൂ.
ഉം. പൈസ കിട്ടുമ്പം ആളുകളുടെ മനസ്സ് ചാഞ്ചാടുന്നതിനെ ചൂഷണം ചെയ്യുന്നത് പോലുള്ള.
ആ അതെ അതെ അതെ. പിന്നെ ഗിവ് അവേ എന്ന് പറയുമ്പോൾ പിന്നെ ഈ പറയുന്ന വീഡിയോകളിൽ ഈ ഗിവ് അവേയുടെ വീഡിയോകളൊക്കെ എടുത്ത് നോക്കി കഴിഞ്ഞാൽ അതിലൊരു അഞ്ഞൂറ് കെ കമൻറ്റ് ഉണ്ടാവും.
അതെ
എത്ര ആൾക്കാർ ഫോളോ ചെയ്യുന്നുണ്ടാവും ആൾക്കാർക്ക്.
അതെ,
അതായത് ആളുടെ അല്ലെങ്കിൽ പല ആൾക്കാരുടെയും ഗിവ് അവേയിലൊക്കെ കണ്ടിട്ടുള്ളത് ഈ പറയുന്ന ആൾക്കാർ ആരാ എന്താണെന്ന് നോക്കാതെ പോയി ഫോളോ ചെയ്ത് കമൻറ്റ് ചെയ്ത് കിട്ടിയേ കിട്ടിയാ കിട്ടട്ടെ, ലോട്ടറി എടുക്കണ പോലെയും കൂടെ അല്ലല്ലോ, നാല് കമൻറ്റ് ഇട്ടാൽ മതിയല്ലോ, അല്ലെങ്കിൽ ഒരാളെ ഫോളോ ചെയ്താൽ മതിയല്ലോ എന്ന് വിചാരിക്കുള്ളൂ പറഞ്ഞിട്ട്.
കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ. ഉം. ഉം.
പക്ഷേ ഇതിൻ്റെയൊക്കെ സോഴ്സും കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കി ചെല്ലുമ്പോൾ കുറച്ച് പ്രശ്നമായിരിക്കും. കാരണം വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കൂ, വെറുതെ ഒരു പത്ത് പേർക്ക് പത്ത് ലക്ഷം വെച്ച് കൊടുക്കണമെങ്കിൽ എന്തിനായിരിക്കും
ഉം. അതെ അതെ, എന്തിനായിരിക്കും, എവിടെ നിന്നായിരിക്കും?
എന്തിനായിരിക്കും എവിടെ നിന്നായിരിക്കും?
ഒരു ഉപയോഗമില്ലാണ്ട് ഒരാൾക്ക്.
ഈ അതെ അതെ ഈ പത്ത് ലക്ഷം ഈ പത്ത് ലക്ഷം പത്ത് കോടി അല്ലെങ്കിൽ ഒരു കോടി രൂപ ഇതിന് ആരെങ്കിലും ടാക്സ് കൊടുത്തതിൻ്റെ ആയിട്ടുള്ള കണക്കുണ്ടോ? ഈ പറയുന്ന ആളെത്ര, ഈ ഗിവ് അവേ കൊടുക്കുന്ന ആൾ ഇതിന് എത്ര കമ്മീഷൻ വാങ്ങിക്കുന്നുണ്ട് എന്നുള്ളതിന് കണക്കുണ്ടോ?
ഉം. ഉം.
ഇത് വൈറ്റ് ആണോ, ഇത് ബ്ലാക്ക് ആണോ, ഒന്നിനും ഒരു കണക്കും ഒന്നുമില്ല.
അതുപോലെ ലക്ഷറി കാർസ് കൊടുക്കുന്നത്.
ആ ലക്ഷറി കാറുകൾ പല സാധനങ്ങളും കൊടുക്കുന്നുണ്ട് ഗിവ് അവേ എന്ന് പറഞ്ഞിട്ട്.
ഉം.
പിന്നെ ഇതൊന്നും അല്ലാതെ വേറൊരു ടീമുണ്ട് ഗിവ് അവേ അല്ലാതെ ഇല്ലീഗൽ ലോട്ടറി നടത്തുന്നത്.
ഉം. ഉം.
ആരാണെന്ന് എടുത്ത് പറയണ്ടല്ലോ, പലർക്കും അറിയുന്നുണ്ടാവും.
ഉം. ഉം.
വീട് കൊടുക്കുന്നു, എത്ര പേരാ വീട് കൊടുത്തത്?
ഉം.
ഈ പറയുന്ന ആ ഒരു വീട് കൊടുത്തതിൽ വിവാദം വരെ ഉണ്ടായിരുന്നു. അവരുടെ ബന്ധുക്കാർക്കാണ് ആ വീട് പോയത്, നാട്ടുകാരൊക്കെ പൊട്ടന്മാർ.
ഉം. ഉം.
അതും അത് പക്ഷേ വെറുതെ കമൻറ്റ് കൊടുത്തിട്ടല്ല, ഈ പറയുന്ന രണ്ടായിരം രൂപയുടെ കൂപ്പണും ഒക്കെ വെച്ചിട്ടാണ്.
ഉം. ഉം.
ഇത് ഇല്ലീഗൽ ലോട്ടറിയാണ്. ഈ കേരള സർക്കാർ ഇതിൽ ഇടപെട്ടിട്ട് ഇവരെയൊക്കെ പിടിക്കേണ്ടതാണ് ശരിക്കും.
ഉം.
പക്ഷേ ഇവരെന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ കർണാടകയിൽ പോയിട്ടാണ് ഈ ഗിവ് അവേ നടത്തുന്നത്.
ഉം.
കർണാടകയിൽ അവിടുത്തെ ഗവൺമെൻറ് അവിടുത്തെ ആൾക്കാർ കുറച്ച് പൈസ കൊടുത്തു കഴിഞ്ഞാൽ അവർ കണ്ണടയ്ക്കും, അത്രേ ഉള്ളൂ. നമ്മുടെ നാട്ടിലെ ഈ പറയുന്ന ഇവർക്കെതിരെ പല ആൾക്കാർക്കും ഈ എല്ലാ ഈ ഇങ്ങനെ വീടുകൾ കൊടുക്കുന്ന ഗിവ് അവേ എടുത്ത് നോക്കിയാലും ഇതെല്ലാം നടക്കുന്നത് കർണാടകയിലെ മറ്റേ എവിടെയാണ് സ്ഥലത്തിൻ്റെ പേര് ഞാനിപ്പോൾ വായിലുണ്ട് കിട്ടുന്നില്ല, അവിടെയാണ്.
ഉം.
കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ പണ്ട് തൊട്ടേ നടക്കുന്ന ഒരു പരിപാടിയാണ് ഇങ്ങനെ ഒരു കൂപ്പൺ വെച്ചിട്ട് വീടും അങ്ങനത്തെ പല സാധനങ്ങളും കൊടുക്കുന്നത്. നാട്ടിലും കുറച്ച് പേര് ചെയ്യുന്നുണ്ട്. പക്ഷെ ഇവരെയൊക്കെ പിടിക്കണം, ലോട്ടറി വകുപ്പ് ഇതൊക്കെ കാണണം.
ഉം. എനിക്ക് തോന്നുന്നു ഈ കോണ്ടന്റ് ക്രിയേറ്റേഴ്സ് ആയാലും ആക്ടേഴ്സ് ആയാലും സെലിബ്രിറ്റീസ് ആയാലും എന്താണ് കാര്യമെന്നറിയാണ്ട് ഇതുപോലുള്ള ഫൈനാൻഷ്യൽ ആയിട്ടുള്ള സാധനങ്ങളെ എൻഡോസ് ചെയ്യുന്നത്.
അതൊക്കെ ഒരു ഇപ്പോൾ നമ്മൾ കോണ്ടന്റ് ക്രിയേറ്റേഴ്സ് അല്ലെങ്കിൽ ഇൻഫ്ലുവൻസർ മാർക്കറ്റിങ്ങിലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരും എന്താ കാര്യം ഏതാണെന്നൊന്നും നോക്കുന്നില്ല. ഇപ്പോൾ സ്കിൻ കെയർ പ്രൊഡക്ട്സിൻ്റെ കാര്യത്തിൽ ഏഹ് അത് അത് എത്ര വലിയൊരു ഇതാണ്.
ഉം. അയ്യോ, അത് അത് എത്ര വലിയൊരു സ്കാമാണ്.
ഈ ഇടയ്ക്കൊരു പെങ്കൊച്ചുണ്ടായിരുന്നു, എൻ്റെ കയ്യിൽ ആ ഞാനൊരു വാഷ് ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ എടുക്കുമ്പോഴേക്കും ഇത് വെളുത്ത് വരുന്നു.
ഉം.
ഇത് കാണുന്നവർ വിശ്വസിക്കുന്നുണ്ട്, ഏ
ഉം. അതെ അതെ.
അല്ലേ? പിന്നെ അത് വേറൊരു പെങ്കൊച്ച് ഇവിടെ ഒരു കുരു വന്നിട്ടുണ്ട്, ഞാൻ ഒരു സാധനം വെച്ച് ഇവിടെ വെച്ചു, എൻ്റെ കുരു അപ്പം തന്നെ അല്ലെങ്കിൽ അന്ന് വൈകിട്ട് തന്നെ പോയി.
ഉം. ഉം.
ഇതൊക്കെ ആരെങ്കിലും വിശ്വസിക്കുമോ? പക്ഷെ വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്.
ആൾക്കാരുണ്ട്.
ഈ പറയുന്ന ഇതും കണ്ടിട്ട് ആൾക്കാർ ഈ പറയുന്ന ഓരോരോ അതും ഇതൊക്കെ വെച്ച് മുഖത്ത് വാങ്ങിച്ച് വെക്കുന്നുണ്ട്.
ഉം.
അതാണ് അതിൻ്റെ ഒരു ഇത്. അവർ ഈ പറയുന്ന ആൾക്കാർ, ഇപ്പോൾ നമ്മൾ കാണുന്ന ആൾക്കാർ കരുതേണ്ടത് അല്ലെങ്കിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പരസ്യത്തിനെ പരസ്യമായിട്ട് കാണണം.
ഉം.
പരസ്യത്തിൽ
അതിന്റെ ഡിസ്ക്ലൈമർ നമ്മൾ ശ്രദ്ധിക്കുക തന്നെ ചെയ്യണം.
അതിനാരും ഡിസ്ക്ലൈമർ ഇടുന്നില്ലല്ലോ.
ആ ഇൻഫ്ലുവൻസേഴ്സ് അവരങ്ങനെ.
ഇത് പരസ്യമാണെന്ന് തന്നെ പലരും പറയുന്നില്ല. ഇപ്പം ഞാനും പരസ്യം ചെയ്യാറുള്ളതാണ് എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ.
ഉം. ഉം.
പേജിപ്പില്ല എന്നാലും പക്ഷെ പരസ്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് പെയ്ഡ് പാർട്ട്ണർഷിപ്പാണ് അല്ലെങ്കിൽ ഹാഷ്ടാഗ് ആഡാണ് എന്ന് എന്താ പറയുക ഡിസ്ക്ലെയിം ചെയ്തിട്ട് മാത്രമേ ചെയ്യാറുള്ളൂ.
<laughs> ഉം. ഉം. ചെയ്യാറുള്ളൂ.
കാരണം അങ്ങനെ ചെയ്യണമെന്നാണ് നിയമം, അതാരും പാലിക്കാറില്ല.
നിയമം. ഉം.
പലരും ഈ പറയുന്ന ഈ സ്കിൻ കെയറിൻ്റെ ആണെങ്കിലും ഫിനാൻഷ്യൽ പ്രോഡക്ട്സിൻ്റെ ആണെങ്കിലും അതിൻ്റെയൊക്കെ പരസ്യമാണെങ്കിലും അത് പരസ്യമാണെന്ന് പോലും പറയുന്നില്ല.
ഇതൊരു ഇതൊരു പരസ്യമല്ല.
ഇതൊരു പരസ്യമല്ല,
ചിലര് എഴുതിയിരിക്കും ഇതൊരു പരസ്യമല്ല, ഇതെന്റെ ജീവിതത്തിൽ നിന്ന് എക്സ്പീരിയൻസ് കൊണ്ട് പറയുന്നത്.
ആ ഇതൊരു പരസ്യമല്ല എന്ന് തന്നെ പറയും. ആ കഴിഞ്ഞ ദിവസം ഒരു ഒരു സ്ത്രീ ചെയ്ത ഒരു വീഡിയോ ഉണ്ടായിരുന്നു. ഞാൻ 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 നാട്ടിൽ നിന്ന് വന്നപ്പോൾ തൊട്ട് എനിക്കൊരു വലിയ പ്രശ്നമുണ്ടായിരുന്നു.
ഉം.
എനിക്ക് നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് കുറച്ച് സാധനങ്ങൾ കൊണ്ടുവരാൻ പറ്റിയില്ല.
ഉം.
അപ്പോഴാണ് ഞാനൊരു പേജ് കണ്ടത്. ഈ പേജിൽ നിന്ന് ഞാൻ ഉദ്ദേശിച്ചപ്പോൾ അവരെനിക്കിതൊക്കെ അയച്ചു തന്നു, എൻ്റെ സാധനങ്ങളൊക്കെ ഇങ്ങോട്ട് ഇത് തന്നു. നല്ല അടിപൊളി സെറ്റപ്പാണ്.
ഉം.
ഇത് പരസ്യമല്ല.
ഉം. ഉം.
ഓ, ഇത് പരസ്യമല്ലേ?
<laughs>
ഇത് പരസ്യമല്ലെങ്കിൽ പിന്നെ എന്തിനാ ഈ പറയുന്ന പേജിനെ ടാഗ് ചെയ്ത ഒരു കൊളാബ് ഇട്ടിട്ട്?
ആ, പരസ്യമല്ല.
ഇത് പരസ്യമല്ല.
<chuckles>